അറുപത് വർഷം മുമ്പ് വാങ്ങിയ ഹീറോ സൈക്കിളിൽ തന്റെ ജീവിതചക്രം തിരിച്ച് മുന്നോട്ട് കുതിക്കുകയാണ് 75-കാരനായ അബ്ദുറാക്ക. malappuram കാളിക്കാവ് ചെങ്കോട് പയ്യശ്ശേരി അബ്ദുറഹ്മാൻ എന്ന അബ്ദുറാക്ക 1963-ലാണ് ഐസ് കച്ചവടം നടത്തുന്നതിനായി ഹീറോ സൈക്കിൾ വാങ്ങിയത്.
60 വർഷം മുമ്പ് വാങ്ങിയ ഹീറോ സൈക്കിളിൽ തന്റെ ജീവിതചക്രം തിരിച്ച് മുന്നോട്ട് കുതിക്കുകയാണ് ഈ 75-കാരൻ. സൈക്കിൾ ഓടിച്ചോ തള്ളിയോ അല്ലാതെ കാളിക്കാവ് ചെങ്കോട് പയ്യശ്ശേരി അബ്ദുറഹ്മാൻ എന്ന നാട്ടുകാരുടെ അബ്ദുറാക്കയെ കാണുക അപൂർവമാണ്. 1963-ലാണ് അബ്ദുറാക്ക ഐസ് കച്ചവടം നടത്തുന്നതിനായി കോയമ്പത്തൂരിൽ പോയി ഹീറോ സൈക്കിൾ വാങ്ങിയത്. അതേ സൈക്കിൾ തന്നെയാണ് ഇപ്പോഴും അബ്ദുറാക്കയുടെ ഒപ്പമുള്ളത്. പക്ഷേ പഴയതായി സൈക്കിളിന്റെ ഫ്രെയിം മാത്രമാണുള്ളത്. മറ്റെല്ലാ പാർട്സുകളും മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കൂലിപ്പണിക്കാരനായ ഇദ്ദേഹത്തിന് തന്റെ തൊഴിലിടങ്ങളിലേക്ക് പോകാനും മറ്റു യാത്രാവശ്യങ്ങൾക്കുമെല്ലാം 60 വർഷം പഴക്കമുള്ള ഹീറോ സൈക്കിൾ തന്നെയാണ് ആശ്രയം. നേരത്തെ ഐസ് വിൽപ്പനയും കടലക്കച്ചവടവും ഒരുപോലെ നടത്തിയിരുന്ന അബ്ദുറാക്ക പിന്നീട് മാങ്ങ വ്യാപാരത്തിലേക്ക് തിരിയുകയായിരുന്നു. 3 വർഷം മുമ്പ് ചെറിയ ശാരീരിക അസ്വസ്ഥതകൾ വന്നതിനാൽ തൽക്കാലം വിദൂര സ്ഥലങ്ങളിൽ നിന്ന് മാങ്ങ പറിച്ചു കൊണ്ടുവരുന്നത് വീട്ടുകാരുടെ സ്നേഹപൂർവമായ ഉപദേശപ്രകാരം നിർത്തുകയും ചെയ്തു.
യാത്ര എന്നാൽ ഇപ്പം ഇത്രയെന്ന് പറഞ്ഞാൽ ഒരു അനുമതി ഒരു 72 ഒക്കെ ആയിപ്പോയി. അന്നൊക്കെ ഉണ്ട് സൈക്കിളിൻ്റെ പരിപാടി. അങ്ങനെ കരുളായി വൈക്ക്, മൈലമ്പാറ, മണ്ണാത്തിപ്പൊയിൽ, കാട്ടിലപ്പാടം, അമരമ്പലം, വെള്ളാമ്പുറം ഒക്കെ, കാരാട് ഒക്കെ പോയി സൈക്കിളിൽ മാങ്ങ പറിച്ച് വരലും പിടിച്ചു. അങ്ങനെ അങ്ങനെ ആകുമ്പോഴാണ് പെട്ടെന്ന് എനിക്ക് സുഖമില്ലാതെ ഇങ്ങനെ കേളുപണിക്ക് വന്ന് കുറച്ച് നേരം കടന്നതൊക്കെ ഹൈസ്കൂളിൽ പഠിക്കും. അങ്ങനെ അപ്പോൾ 2-3 കൊല്ലമായി ഓപ്പറേഷനൊക്കെ അതൊക്കെ കഴിഞ്ഞ് ജോലി അങ്ങനെ ഇപ്പോഴും പണിയെടുക്കണം.
60 വർഷം മുമ്പ് വാങ്ങിയ സൈക്കിൾ പലതവണ പെയിന്റ് ചെയ്തു. വീൽസ് അടക്കമുള്ള പാർട്സുകളും മറ്റും ഇടയ്ക്ക് മാറ്റി. നിരന്തരമായ സൈക്കിൾ സഞ്ചാരം കൊണ്ടാകാം ആരോഗ്യസ്ഥിതിക്ക് വലിയ കുഴപ്പമില്ല. 60 കൊല്ലം മുമ്പുള്ള തന്റെ സന്തത സഹചാരിയായ സൈക്കിളിനെ കുടുംബാംഗത്തെ പോലെ ഇന്നും അബ്ദുറാക്ക ഒപ്പം ചേർത്ത് നിർത്തുകയാണ്. E channel news, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.